നെയ്യാറ്റിൻകരയിൽ മെഡിക്കൽ ഷോപ്പിന് നേരെ ആക്രമണം നടത്തിയ സംഭവത്തിൽ മൂന്നുപേർ പിടിയിലായി. ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ തുടരുന്നു. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിക്ക് സമീപത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ മെഡിക്കൽ സ്റ്റോറിന് നേരെയായിരുന്നു ബൈക്കിലെത്തിയ നാലംഗ സംഘത്തിന്റെ ആക്രമണം നടന്നത്. മെഡിക്കൽ ഷോപ്പിന് മുന്നിലെത്തിയ സംഘം ഗ്ലാസ് കൊണ്ട് പൂട്ടിയിരിക്കുന്ന മെഡിക്കൽ ഷോപ്പിനകത്ത് കയറുവാൻ കഴിയാത്തതിനാൽ ജീവനക്കാരനോട് പുറത്തുവരാൻ ആവശ്യപ്പെട്ടു. വിസമ്മതിച്ചതോടുകൂടി ഷോപ്പിന് മുന്നിൽ വെച്ചിരുന്ന ബൈക്കും ഷോപ്പിലെ ഗ്ലാസും അക്രമികൾ അടിച്ചു തകർത്തു. വിവരമറിഞ്ഞ പരിസരവാസികളും ആശുപത്രിയിൽ ഉണ്ടായിരുന്നവരും ഓടിയെത്തിയപ്പോഴേക്കും സംഘം രക്ഷപ്പെടുകയായിരുന്നു. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലായിരുന്നു പ്രതികളെ കുടുക്കിയത്. മഞ്ചവിളാകം മലയിക്കട സ്വദേശി ജിത്തു, ധനുവച്ചപുരം സ്വദേശി നന്ദു എന്ന് വിളിക്കുന്ന ശ്രീരാജ്, മണിവിള സ്വദേശി അനൂപ് എന്നിവരാണ് പിടിയിലായത്. സംഘത്തിലെ മറ്റൊരു പ്രതിക്കായി തിരച്ചിൽ ആരംഭിച്ചിട്ടുമുണ്ട്. ഡോക്ടറുടെ കുറിപ്പുണ്ടെങ്കിൽ മാത്രം നൽകുന്ന മരുന്നാവശ്യപ്പെട്ട് എത്തിയതായിരിക്കാം എന്ന് ആദ്യം കരുതിയത്. എന്നാൽ ഇത് കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. ഒടുവിൽ ആക്രമണത്തിന്റെ പിന്നിൽ മുൻവൈരാഗ്യമെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. 2 വർഷം മുമ്പ് പാറശാല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൊല്ലിയോട് ഭാഗത്ത് വെച്ച് അഖിലെന്ന ഒരു വ്യക്തി അരുൺ, റജി, അഖിൽ എന്നീ മൂന്നുപേർ ചേർന്ന് കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. പാറശാല പോലീസ് കേസെടുത്ത് അറസ്റ്റിലായ പ്രതികൾ ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തു. അഖിലിനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളുടെ ഒരു സുഹൃത്ത് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിക്ക് സമീപത്തെ സ്വകാര്യ മെഡിക്കൽ ഷോപ്പിൽ ജോലി നോക്കിയിരുന്നു. അഖിലുമായുള്ള പ്രശ്നം ഒത്തുതീർക്കാനുള്ള ചർച്ചയ്ക്ക് മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാരൻ കൂടി അഖിലിന്റെ എതിർകക്ഷിയോടൊപ്പം പോയിരുന്നു. എന്നാൽ അഖിൽ ഒത്തുതീർപ്പിന് തയ്യാറാവാതെ വന്നതോടെ ചർച്ച ഫലം കാണാതെ അവസാനിച്ചു. ഇതേ ചൊല്ലിയുള്ള വൈരാഗ്യമാണ് സ്ഥാപനത്തിലെ ജീവനക്കാരനെ തേടിയെത്തിയത്. പ്രതികൾ നെയ്യാറ്റിൻകര പോലീസിന് നൽകുന്ന മൊഴിയിലാണ് ഇത്തരത്തിൽ പറയുന്നത്.
വളരെ ഭീതി ഉണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു അത്. കാരണം പോലീസ് സ്റ്റേഷന് ഏകദേശം 500 മീറ്റർ അടുത്തും വളരെ തിരക്കുള്ളൊരു സ്ഥലത്തും രാത്രി നാല് പേർ ബൈക്കിൽ വന്ന് അപ്പോളോ മെഡിക്കൽ സ്റ്റോർ അതിന്റെ ഗ്ലാസ്സുകൾ അടിച്ച് പൊട്ടിക്കുന്നു, ബൈക്ക് അടിച്ച് തകർക്കുന്നതുമായിട്ടൊക്കെയുള്ള വാർത്ത നമ്മളെല്ലാം കണ്ടതാണ്. അപ്പോൾ അതിൽ വാർത്തകളിൽ വന്നിരുന്നത് ഡ്രഗ് അല്ലെങ്കിൽ ഡ്രഗ് അടങ്ങിയ മരുന്ന് ചോദിച്ചുകൊണ്ട് വന്നവർ ആക്രമിച്ചു എന്നുള്ളതായിരുന്നു. അതിലൊരു ചെറിയ കറക്ഷനുണ്ട്. ഇവർ യഥാർത്ഥത്തിൽ ഈ നാലുപേരും ആ മെഡിക്കൽ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരാളെ ആക്രമിക്കാനായി കരുതിക്കൂട്ടി വന്നത് തന്നെയാണ്. ഈ ആക്രമിക്കാൻ വന്നവരുടെ കൂട്ടുകാരനായിട്ടുള്ള ആളെ 2.5 വർഷം മുമ്പ് ഒരു ദേഹോപദ്രവിപ്പിച്ച കുത്തിയതിന് ഒരു കേസ് പാറശാല എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കേസിലെ പ്രതികളുടെ ഒരു സുഹൃത്ത് അപ്പോളോ പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ ജോലി ചെയ്യുന്നുണ്ട്. അയാളെ ആക്രമിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയും വളരെ കരുതി തന്നെയാണ് വന്നത്. അത് പിന്നെ ആക്രമിക്കാൻ യഥാർത്ഥത്തിൽ സാധിച്ചില്ല. ഈ പിന്നെ ഗ്ലാസ്സുകൾ അടിച്ച് പൊട്ടിക്കാൻ നോക്കി, പക്ഷേ ഗ്ലാസ്സുകൾ വളരെ കട്ടിയുള്ളതായതുകൊണ്ട് അത് പൊട്ടിയില്ല. അല്ലാതെ ഡാമേജ് ഉണ്ടായതേ ഉള്ളൂ. ബൈക്ക് നശിപ്പിക്കുകയും ചെയ്തു. ഇവരെ മൂന്ന് പേരെ, അതിൽ നാല് പേരിൽ മൂന്ന് പേരെ പിടികൂടിയിട്ടുണ്ട്. വളരെ ഈ കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയി വളരെ ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് പിന്നെ കഴിയുകയായിരുന്നവരെ ശരിക്ക് പോലീസ് വളരെ ബുദ്ധിമുട്ടി ആണ് പിടിച്ചത്. അവരെ മൂന്ന് പേരെയും പിടിച്ചിട്ടുണ്ട്. അവരുടെ പേരിൽ മറ്റ് കരുതൽ നടപടികളും എടുക്കുന്നുണ്ട്.
പ്രതികൾക്ക് മുമ്പും സമാനമായ അടിപിടി കേസുകൾ പാറശാല, നെയ്യാറ്റിൻകര സ്റ്റേഷനുകളിൽ ഉണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നു. സംഭവം നടന്ന മെഡിക്കൽ ഷോപ്പിന് മുന്നിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. സംഘത്തിലുണ്ടായിരുന്ന നാലംഗ സംഘത്തിൽ ഒളിവിൽ കഴിയുന്ന മറ്റൊരു പ്രതിക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ടെന്നും ഉടൻ തന്നെ അയാൾ വലയിൽ വീഴുമെന്നും നെയ്യാറ്റിൻകര പോലീസ് പറഞ്ഞു. GTV News, Neyyattinkara.